ഹലോ, നമസ്കാരം. ഇന്നലെ യൂട്യൂബിലൊരു വാർത്ത കണ്ടു. അതിനുശേഷം തോന്നിയതാണ് അതിന് ഞാനും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഒരു പ്രതികരണം എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്നുള്ളത്. കാരണം ഞാനും ഒരു കലാകാരനാണ്. ഈ കലാകാരന്മാർ ചെയ്യുന്ന നെറികേടുകൾക്ക് നമ്മൾ എല്ലാം കൊണ്ടും അവസരങ്ങൾ ഒരുക്കി കൊടുക്കാറാണ് പൊതുവെ പതിവ്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഇതിനു വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മുടെ മലയാളത്തിൻ്റെ ഒരു അറിയപ്പെടുന്ന സംഗീത സംവിധായകൻ തന്നെയാണ് ഷാൻ റഹ്മാൻ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം കൊച്ചിയിൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആ പ്രോഗ്രാമിൻ്റെ പ്രൊഡക്ഷൻ ചെയ്തിരുന്ന ഒരു നിജുരാജ് എന്ന യുവാവിനെ വളരെ മോശമായ രീതിയിൽ ഷാൻ റഹ്മാൻ പറ്റിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനെതിരെ നമ്മൾ ഓരോരുത്തരും പ്രതികരിക്കണം. കാരണം ഷാൻ എന്നൊരു സെലിബ്രിറ്റിയെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് മാനിച്ച് അദ്ദേഹത്തെ വെള്ളപൂശേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഈ നെറികേട് എന്തായാലും ഈ സമൂഹം, കേരള സമൂഹം തിരിച്ചറിഞ്ഞ് ആ യുവാവിൻ്റെ കിട്ടാനുള്ള പണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ചെലവാക്കിയതും അദ്ദേഹത്തിൻ്റെ ജോലിക്കാർക്ക് കൊടുക്കേണ്ട കൂലി, ആ ജോലിയുടെ ഭാഗമായിട്ടെടുത്ത കൂലിയും, ഈ എമൗണ്ടാണ് 38 ലക്ഷം രൂപ നമ്മുടെ ഷാൻ റഹ്മാൻ വലിയ സംഗീത സംവിധായകനാന്നൊക്കെ സ്വയം പരിചയപ്പെടുത്തുന്ന പുള്ളിയാണ്. പുള്ളിയുടെ മാന്യതയും കൂടി ഒന്ന് പുള്ളി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് ആ യുവാവിന് ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഷാൻ റഹ്മാൻ്റെ ഈ ഒരു നെറികെട്ട പരിപാടി, അയാളുടെ ഈ യുവാവിനെ പറ്റിച്ചുകൊണ്ടുള്ള ഈ ഒരു അവസ്ഥയിൽ നിന്ന് ആ യുവാവിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, ആ യുവാവിൻ്റെ പണം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഷാൻ റഹ്മാൻ്റെ ഈ കപടമുഖം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തിട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു വൃത്തികെട്ട സ്വഭാവത്തിൽ നിന്ന് മാറ്റം വരുത്താൻ കാരണം ആക്കി തീർക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്തിയ ഉയരെ എന്ന പ്രോഗ്രാമിൻ്റെ പ്രൊഡക്ഷൻ ഏറ്റെടുത്തത് ഈ നിജുരാജ് എന്ന യുവാവായിരുന്നു. നിജുരാജ് ഒരുപാട് തവണ അദ്ദേഹം ഈ ഷാൻ റഹ്മാനോടും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സൈറ എന്ന് പറയുന്നവരോടൊക്കെ റിക്വസ്റ്റ് ചെയ്തതാണ്, നിങ്ങൾ എഗ്രിമെൻറ്റ് തരണം, കാര്യങ്ങളൊക്കെ നീങ്ങണമെങ്കിൽ എനിക്ക് എഗ്രിമെൻ്റ് ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ ഒരുപാട് വട്ടം പറഞ്ഞതാണ്. ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം. അപ്പോൾ ഈ യുവാവിൻ്റെ റിക്വസ്റ്റ് മാനിക്കാതെ അതൊക്കെ നമുക്ക് ശരിയാക്കാം, ഇനി എന്തിനാ പേടിക്കുന്നത്, ഷാൻ റഹ്മാൻ്റെ വാക്കാണ്, ഷാൻ റഹ്മാൻ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ ആ യുവാവിനെ പറ്റിക്കുകയായിരുന്നു. കാരണം ഏതൊരാളും ഒരു വലിയൊരു പ്രൊജക്റ്റ് വരുമ്പം അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഒരു ഡെവലപ്മെൻറ്റ് ആഗ്രഹിക്കുന്ന ഏതൊരാളും ആ വാക്കുകളൊക്കെ വിശ്വസിക്കും. അതേ ഈ യുവാവും ചെയ്തിട്ടുള്ളൂ. ഈ യുവാവും ഈ ഷാൻ റഹ്മാൻ്റെ വാക്കുകൾ വിശ്വസിച്ചിട്ടാണ് ആ യുവാവിൻ്റെ അടുത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ ഒക്കെ തെളിവ് ആ യുവാവിൻ്റെ കയ്യിലുണ്ട്. പേപ്പറായിട്ടും വോയിസായിട്ടും അല്ലെ ഈ യുവാവിൻ്റെ കയ്യിൽ ഷാൻ റഹ്മാൻ പറഞ്ഞതിൻ്റെ തെളിവുകളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ യുവാവിന് വേണ്ടി, ഈ യുവാവിൻ്റെ പണം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ഷാൻ റഹ്മാൻ്റെ കപടമുഖം വെളിച്ചത്ത് കൊണ്ടുവരണം. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ധാർഷ്ട്യം അല്ലെങ്കിൽ ആരെയും പറ്റിക്കാം എന്നുള്ളൊരു തോന്നൽ മാറ്റിക്കൊടുത്തിട്ടില്ലെങ്കിൽ ചില ആളുകൾ, ചില കലാകാരന്മാർ അവരുടെ സ്ഥാനം അവർ വല്ലാതെ ചൂഷണം ചെയ്യുന്നുണ്ട്. പാവപ്പെട്ട ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന യുവാക്കളുടെയും അങ്ങനെ ഒരു പ്രയത്നം നടത്തുന്നവരുടെയൊക്കെ പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ചില കലാകാരന്മാരുണ്ട്. അവർക്കെതിരെയാണ് ഈ ഒരു പ്രതിഷേധം. അതുകൊണ്ട് ഷാൻ റഹ്മാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ യുവാവിന് പണം തിരിച്ചേൽപ്പിക്കണം. അദ്ദേഹത്തിൻ്റെ 38 ലക്ഷം 35 ലക്ഷം രൂപ ചെലവാക്കിയതും അദ്ദേഹത്തിൻ്റെ ജോലിക്കാരായ ആളുകളുടെ വേതനം കൂടി കൂടി ചേർത്ത് 38 ലക്ഷം രൂപയാണ് ഷാൻ റഹ്മാൻ അപഹരിക്കാൻ ശ്രമിക്കുന്നത്. അതിന് റീസൺ പറയുന്നത്, നിനക്കെന്തിനാ പണം, നിന്റെ ഈ പ്രോഗ്രാം ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചില്ലേ, അദ്ദേഹം അത് ഷെയർ ചെയ്തില്ലേ, ആ ഒരു മെച്ചം നിനക്ക് കിട്ടിയില്ലേ, അതുകൊണ്ട് ഈ പണം നിനക്ക് ആവശ്യമില്ല, നിനക്ക് ഇനി എന്താ കൂലി വേണ്ടതെന്ന് പറ, അത് തരാമെന്ന് പറഞ്ഞിട്ട് പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. അത് നമ്മുടെ കേരളത്തിലെ കലാ ആസ്വാദകർ, യഥാർത്ഥ കലാകാരന്മാർ എല്ലാവരും ഒന്നിച്ചു നിന്ന് ഷാൻ റഹ്മാന്റെ ഈ കപടമുഖം വെളിച്ചത്ത് കൊണ്ടുവരാനും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അത് നമ്മുടെ ഈ നിജുരാജ് എന്ന ഈ പയ്യൻ, ഈ യുവാവിൻ്റെ അവകാശപ്പെട്ട പണം അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കാനും നിങ്ങളെല്ലാവരും സഹകരിക്കണം. Thank you.